ഹലോ ഗായ്സ്, അപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന വിമതരെ അനുനയിപ്പിച്ച് പാലക്കാട് BJPയുടെ ജില്ലാ അധ്യക്ഷനായിട്ട് പ്രശാന്ത് ശിവൻ തന്നെ ഇപ്പോൾ ചുമതല ഏറ്റിട്ടുണ്ട്. RSS ആണ് ഈ ഇടഞ്ഞു നിൽക്കുന്നവരെ അനുനയിപ്പിച്ച് കൊണ്ടുവന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഇവർ രാജി വെക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ്. ഇതുവരെ രാജിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു കാര്യത്തിൽ മീഡിയ BJP പറയുന്നത് അനുനയ ചർച്ച എന്നാണ്. ഓക്കെ, പക്ഷേ മീഡിയ ഈ കാര്യത്തിൽ ഞാൻ മീഡിയയിൽ കേട്ടതനുസരിച്ച് മീഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പാലക്കാട് ഒട്ടുമിക്ക പ്രദേശങ്ങളും BJPയുടെ ഒരു അതായത് BJPക്ക് മേൽക്കൈയുള്ള ഒരു BJP സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടി ഗ്രാമങ്ങൾ എന്നാണ് മീഡിയ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മറുകണ്ഠം ചാടിയാൽ പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക്, അതായത് കോൺഗ്രസ് ചരടുവലി നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നല്ലോ, ന്യൂസ് വന്നിരുന്നല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പാർട്ടിയിൽ നിന്ന് ഈ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്കൊക്കെ ഇവർ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടി കഴിഞ്ഞാൽ ഇവരുടെ നിലനിൽപ്പിനെ കൂടി അത് ബാധിക്കും എന്ന രീതിയിൽ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ഒരു അനുനയത്തിന് അല്ലെങ്കിൽ ഈ ഒരു കാര്യം അംഗീകരിച്ച് രാജിവെക്കാതെ നിൽക്കുന്നതെന്നാണ് മീഡിയയിൽ ഞാൻ പറഞ്ഞത് കേട്ടത്. സന്ദീപ് വാര്യർ ഇവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുന്നു എന്നുള്ള ന്യൂസാണ് ആദ്യം പുറത്തു വന്നത്. അതിനുശേഷം പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് വന്നു. പിന്നെ മാറി VK Sreekandan, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള VK Sreekandan അതിന് ശ്രമിക്കുന്നു എന്നുള്ളൊരു ന്യൂസ് പുറത്തു വന്നു. ഇവർ രാജ്യസന്നദ്ധ അറിയിച്ച് രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരാനാണ് തീരുമാനമെങ്കിൽ KPCCയുടെ ആൾക്കാർ പാലക്കാട് എത്തുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ന്യൂസ് കേട്ടു. എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ അധ്യക്ഷനായി ചുമതലയേറ്റല്ലോ പ്രശാന്ത് ശിവൻ, അതിനുശേഷം ഇവർ രാജിവെച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ സന്ദീപ് വാര്യരുടെ പ്രതികരണം, സന്ദീപ് വാര്യർ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ടെലിഫോൺ ലൈനിൽ ചേർന്ന സമയത്താണ്, ചാനലുമായിട്ട് ടെലിഫോണിൽ ബന്ധപ്പെട്ട സമയത്താണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ ഇത്തരത്തിൽ പഴയ പാർട്ടിക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെ പരിചയമുണ്ട്, ഇവർ തന്നെ വിളിച്ച് ചർച്ച നടത്തിയിരുന്നു എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിനോടൊപ്പം സന്ദീപ് വാര്യർ മീഡിയയോട് തൻ്റെ പ്രതികരണം രൂപത്തിൽ മീഡിയയോട് പറഞ്ഞത് ഒരു ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് RSS ഇവരെ എന്നാണ്. എന്നിരുന്നാൽ കൂടി സന്ദീപ് വാര്യർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇനി വരും നാളുകളിൽ ഇപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞു, ഇപ്പോൾ അല്ല നേരത്തെ പ്രശ്നമുണ്ട്, ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഒരു രാജി വരെയൊക്കെ എത്തി നിൽക്കുന്ന ഈ പ്രശ്നം ഇനിയും പോകെ പോകെ BJPയിൽ കൂടാനാണ് സാധ്യത, പാലക്കാട് BJPയിൽ കൂടുതൽ കൂടാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ വരും നാളുകളിൽ ഒരുപാട് പേര് ഇനിയും BJPയോട് അടഞ്ഞ് പുറത്തേക്ക് വരുമെന്നാണ് സന്ദീപ് വാര്യർ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്. മീഡിയ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് ഇവരെ കൂടെ നിർത്താനാണെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫർ ഇവർക്ക് ഒരുപക്ഷെ വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ആ ഓഫറിലൊക്കെ ഇനി എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെയാണെങ്കിൽ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഈ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ BJPയിൽ നിന്ന് സന്ദീപ് വാര്യരോട് അടുപ്പമുള്ള ആൾക്കാരാണ് ഈ വിമതരെന്ന് സന്ദീപ് വാര്യരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ ഇതിലൂടെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ തന്നെയായിരിക്കും സന്ദീപ് വാര്യരും കോൺഗ്രസും ശ്രമിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു സന്ദീപ് വാര്യരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്.